പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പ്രാർത്ഥനയെക്കുറിച്ച് പ്രാർത്ഥനാപൂർവം ചിന്തിക്കുന്ന ആഴ്ചയാണിത്. ഇന്ന് നമ്മൾ തിരുവചനത്തിൽ വിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ വാക്യങ്ങൾ. ഈശോ സമറിയാക്കാരിയുമായി നടത്തിയ സംഭാഷണത്തിന്റെ ഒരു ഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. യഥാർത്ഥമായ പ്രാർത്ഥന അല്ലെങ്കിൽ യഥാർത്ഥമായ ആരാധന ഏതാണെന്നുള്ളതാണ് ഈശോയും ഈ സ്ത്രീയും തമ്മിൽ തർക്കിക്കുന്നത്. ഈശോ പറയുന്നു, യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല അത് ഇപ്പോൾ തന്നെയാണ്. ഈശോ പറയുന്നത് അങ്ങനെയാണ്. ആ സമയം ഇനി വരാനിരിക്കുന്നു, പക്ഷെ അത് ഇപ്പോൾ തന്നെ വന്നെത്തിയിരിക്കുന്നു. ആത്മാർത്ഥമായും സത്യസന്ധമായും ദൈവവിചാരത്തോടെയും ഓരോരുത്തരും അപ്പപ്പോൾ ചെയ്യുന്ന, അതാത് സമയങ്ങളിൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു പ്രസന്റ് മൂമെന്റിൽ ചെയ്യുന്ന, ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പിതാവിനുള്ള ആരാധനയാണ്, പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്കായി നമ്മൾ മാറ്റിവെക്കുന്ന അല്ലെങ്കിൽ പള്ളിയിൽ വന്നിരിക്കുന്ന സമയം മാത്രമല്ല, വീടുകളിൽ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്ന സമയം മാത്രമല്ല, ഓരോരുത്തരും തനിക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്വങ്ങൾ, ഡ്യൂട്ടികൾ വീഴ്ച വരുത്താതെ, മുടക്കം കൂടാതെ ദൈവവിചാരത്തോടെ, ആത്മാർത്ഥതയോടെ, സത്യസന്ധതയോടെ ചെയ്യുമ്പോൾ അതെല്ലാം യഥാർത്ഥത്തിൽ ഒരു ആരാധനയായി, നമ്മുടെ ജീവിതത്തിന്റെ ഒരു ആരാധനയായി മാറുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥനയോടെ ദൈവചിന്തയോടെ ചെയ്യുന്ന നമ്മുടെ വീട്ടുജോലികൾ, നമ്മുടെ ഓഫീസ് ജോലികൾ, നമ്മുടെ പഠനം, കളിക്കുന്നത് എല്ലാം നമുക്ക് പ്രാർത്ഥനയാക്കി മാറ്റാൻ പറ്റും. പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം ഒരു സമയമെന്ന് കരുതാതെ ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ജോലി ചെയ്യുന്നവർക്ക് അതൊരു പ്രാർത്ഥന തന്നെയാണ്, ഒരു യഥാർത്ഥ ആരാധനയാണ്. ജീവിതം കൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നത് വഴി ദൈവപിതാവിനെ മഹത്വപ്പെടുത്തുമ്പോൾ അതൊരു ആരാധനയും പ്രാർത്ഥനയുമായി മാറുന്നു. ഈശോ പറയുന്നു, ഇങ്ങനെയുള്ളവരെയാണ് പിതാവ് അന്വേഷിക്കുന്നത്. ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ഉത്തരവാദിത്തങ്ങൾ പ്രാർത്ഥനാപൂർവം ദൈവവിചാരത്തോടെ ചെയ്യുന്ന ആളുകളെ, ഇങ്ങനെയുള്ളവരെയാണ് ദൈവം അന്വേഷിക്കുന്നത്. നമ്മൾ നമ്മുടെ ജോലിക്കുള്ളിൽ കള്ളത്തരങ്ങളോ മറ്റ് വളഞ്ഞ വഴികളോ ഒക്കെ ശ്രമിക്കുമ്പോൾ നമ്മൾ ആരാധനയുടെ ആ ജോലിയിൽ നിന്ന് പുറത്തു പോവുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ജോലികളും ഉത്തരവാദിത്വങ്ങളും കടമകളും ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ചെയ്യാനും ദൈവവിചാരത്തോടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാനും ശ്രമിക്കുമ്പോൾ ഇപ്പോൾ തന്നെ നടക്കുന്ന ആരാധനയാണ്, അപ്പപ്പോൾ നടക്കുന്ന ആരാധനയാണ് ഞങ്ങളുടെ ഓരോ ജോലികളും ഞങ്ങൾ ഇടപെടുന്ന കാര്യങ്ങളുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ അത് അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ ചെയ്യാൻ, അങ്ങനെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ ഓരോ നിമിഷവും അങ്ങേക്കുള്ള ആരാധനയാക്കി മാറ്റാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇങ്ങനെയുള്ളവരെയാണ് പിതാവ് അന്വേഷിക്കുന്നത് എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തൽ ഞങ്ങളെയും ആ രീതിയിൽ കാണാൻ അങ്ങ് ആഗ്രഹിക്കുന്നു എന്ന വലിയ ബോധ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.